പരിശുദ്ധ കത്തോലിക്കാ തിരുസഭ ഇന്ന് വിശുദ്ധ അന്ത്രയോസ് ശ്ലീഹായുടെ ഓർമ്മദിനം കൊണ്ടാടുന്നു. സ്നാപകന്റെ ശിഷ്യനായിരുന്നു വിശുദ്ധ അന്ത്രയോസ്. സ്നാപക യോഹന്നാൻ ക്രിസ്തുവിനെ ചൂണ്ടിക്കാണിച്ചപ്പോൾ ക്രിസ്തുവിൻ്റെ പിന്നാലെ പോയി അവൻ്റെ കൂടെ താമസിച്ച് അവൻ്റെ ശിഷ്യനായിട്ട് മാറുവാനായിട്ട് അന്ത്രയോസിന് മനസ്സുണ്ടായിരുന്നു. തന്നെയുമല്ല, ഞാൻ മിശിഹായെ കണ്ടു എന്ന് പറഞ്ഞ് പത്രോസിനെ കൂടെ അങ്ങോട്ട് സ്വീകരിക്കുന്നുമൊക്കെയുണ്ട്. നാമൊക്കെ ആയിരിക്കുന്ന ജീവിത മേഖലയിൽ നാമൊക്കെ അനുഭവിച്ചറിയുന്ന നന്മയെ, സത്യത്തെ പങ്കുവയ്ക്കുവാനായിട്ട്, നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് പകുത്തു കൊടുക്കുവാനായിട്ട് നമുക്ക് സാധ്യമാകുന്നുണ്ടോ എന്ന് ഈ ദിനം ധ്യാനിക്കുന്നത് നല്ലതായിരിക്കും. വിശുദ്ധ അന്ത്രയോസിൻ്റെ പേര് വഹിക്കുന്ന എല്ലാവർക്കും നാമഹിക തിരുനാളിൻ്റെ എല്ലാ മംഗളങ്ങളും സ്നേഹാശംസകളും ഏറെ സ്നേഹത്തോടുകൂടെ നേരുന്നു. ഇന്ന് നവംബർ മാസം മുപ്പതാം തീയതി പരിശുദ്ധ കത്തോലിക്കാ തിരുസഭ വിശുദ്ധ അന്ത്രയോസ് ശ്ലീഹായുടെ ഓർമ്മദിനം കൊണ്ടാടുന്നു. യോനായുടെ മൂത്ത പുത്രനായ അന്ത്രയോസ് ഗലീലിയിൽ ബത്സയിദായിൽ ജനിച്ചു. പത്രോസ് ശ്ലീഹായുടെ ജ്യേഷ്ഠനാണ് അന്ത്രയോസ്. രണ്ടുപേരും സ്നാപക യോഹന്നാന്റെ ശിഷ്യന്മാരായിട്ട് ജീവിതം ആരംഭിച്ചു. പിന്നീട് രണ്ടുപേരും ഈശോയുടെ ശിഷ്യന്മാരായി മാറി. സുവിശേഷങ്ങളിലുള്ള അപ്പസ്തോലന്മാരുടെ പട്ടികകളിലെല്ലാം ഒന്നാമത്തെ പേര് പത്രോസിൻ്റെതാണ്. തൊട്ടടുത്ത് അദ്ദേഹത്തിന്റെ സഹോദരൻ അന്ത്രയോസ് വരുന്നു. ശിഷ്യപ്രമുഖനായ പത്രോസിന്റെ പിറകിൽ അജ്ഞാതനായി ശാന്തനായി അദ്ദേഹം കഴിഞ്ഞു. വേദപുസ്തകത്തിൽ അന്ത്രയോസ് ശ്ലീഹായുടെ ചരിത്രം തുച്ഛമായിട്ടേ ഉള്ളൂ. ഒരു ദിവസം ഈശോയുടെ കൂടെ താമസിച്ചതിന് ശേഷമാണ് അന്ത്രയോസ് ഈശോയുടെ ശിഷ്യനായിട്ട് മാറിയത്. അനന്തരം അദ്ദേഹം അനുജനെ കണ്ടപ്പോൾ ഞാൻ മിശിഹായെ കണ്ടു എന്ന് പറഞ്ഞു. അന്ത്രയോസ് സെമയോനെ ഈശോയുടെ അടുക്കൽ കൊണ്ടുപോയി പരിചയപ്പെടുത്തി. വിജന സ്ഥലത്ത് വെച്ച് അയ്യായിരം പേർക്ക് ഭക്ഷണം കൊടുക്കുവാൻ ആലോചിച്ചപ്പോൾ ഫിലിപ്പ് അത് അസാധ്യമാണെന്ന് അഭിപ്രായപ്പെട്ടു. അന്ത്രയോസ് പറഞ്ഞു, ഇവിടെ ഒരു ബാലന്റെ അടുക്കൽ അഞ്ച് ബാർലിയപ്പവും രണ്ടു മീനുമുണ്ട്, എങ്കിലും അതുകൊണ്ട് എന്താകാനാണ്? അന്ത്രയോസ് ഒരത്ഭുതം പ്രതീക്ഷിച്ചുവെന്ന് തോന്നുന്നു. പെന്തക്കുസ്തയ്ക്ക് ശേഷം അന്ത്രയോസ് കപ്പദോച്ചിയ, ഗലാത്തിയ, ബഥീനിയ, സിത്തിയ, റഷ്യ, ബെൻസാസിയും, ത്രേയിസ്, മസദോണിയ, തെലസി, അക്കയ എന്നീ സ്ഥലങ്ങളിൽ സുവിശേഷം പ്രസംഗിച്ചു. അക്കയായിൽ പാത്ര എന്ന സ്ഥലത്ത് വെച്ച് അന്ത്രയോസിനെ ആദ്യം പ്രഹരിക്കുകയും അതിനുശേഷം ഗുണനചിഹ്നത്തിന്റെ ആകൃതിയിൽ ഒരു കുരിശിൽ ബന്ധിച്ചിടുകയും ചെയ്തു. കുരിശിൽ കിടത്തിയപ്പോൾ അദ്ദേഹം പറഞ്ഞു, ക്രിസ്തുവിൻ്റെ അവയവങ്ങളാൽ പൗത്രീകരിക്കപ്പെട്ട നല്ല കുരിശേ, എത്ര നാളായി നിന്നെ കൊതിച്ചിരിക്കുവാൻ തുടങ്ങിയിട്ട്.
ഇതാ ഞാൻ അത് കണ്ടെത്തിയിരിക്കുന്നു. നിന്റെ കരങ്ങളിൽ എന്നെ സ്വീകരിച്ച് ദിവ്യഗുരുവിന് എന്നെ സമർപ്പിക്കുക. നീ വഴി എന്നെ രക്ഷിച്ചവൻ നിന്നിൽ നിന്ന് എന്നെ സ്വീകരിക്കട്ടെ. രണ്ടു ദിവസം ജീവനോടെ അദ്ദേഹം കുരിശിൽ കിടന്നു. അടുത്ത് വന്നിരുന്നവരോട് തൻ്റെ പീഡകൾ കുറയ്ക്കേണ്ടതില്ലെന്നാണ് അദ്ദേഹം പറഞ്ഞിരുന്നത്. വിശുദ്ധ അഗസ്തീനോസ് ഓർമ്മിപ്പിക്കുന്നു, ഒരിക്കലും കെടാതെ ഉജ്ജ്വലിക്കുന്ന സ്നേഹമേ, യഥാർത്ഥ സ്നേഹമേ, എൻ്റെ ദൈവമേ, എന്നെ സമ്പൂർണമായി ഉജ്ജ്വലിപ്പിക്കുക.
തിരിച്ചറിഞ്ഞ ദൈവത്തെ ജീവിതത്തിൻ്റെ ഭാഗമാക്കിയ അന്ത്രയോസിനെ പോലെ നമ്മുടെയൊക്കെ ജീവിത മേഖലയിലും നന്മയെ തിരിച്ചറിഞ്ഞുകൊണ്ട് ദൈവിക സാന്നിധ്യം നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കുവാൻ നമ്മളെ ഓരോരുത്തരെയും യോഗ്യരാക്കണമേ എന്ന് നമുക്കിന്ന് പ്രാർത്ഥിക്കാം. വിശുദ്ധ അന്ത്രയോസിൻ്റെ മാധ്യസ്ഥ്യം നമുക്ക് ഏവർക്കും യാചിക്കുകയും ചെയ്യാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മുടെ കൂടെ എന്നും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.